ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ രാവിലെ നേരം വെളുത്തിട്ടേ ഉള്ളൂ കേട്ടോ. നേരം ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒക്കെ ഞാൻ ഇന്നലെ സ്റ്റോക്ക് എത്തിയെന്ന് പറയാൻ കാരണം കുറേ പേരെന്നോട് rainbow theme glitter wire ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ള റെയിൻബോ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഒക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇതല്ല ഒറിജിനൽ റെയിൻബോ. പക്ഷേ ഇതിൽ എന്നാലും ഒരു വൈറ്റ്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ്, പിങ്ക്, പിന്നെ സ്കൈ ബ്ലൂ, അങ്ങനത്തെയൊക്കെ ഒരു മിക്സ് ആയിട്ടൊരു നാലഞ്ച് കളറ് മിക്സ് ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് നിങ്ങൾ വേണമെങ്കിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ അടുത്ത് റെയിൻബോ ആണ്. അത് രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നിട്ടാണ്. അതാണ് എല്ലാവരും കൂടുതൽ പേര് ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് നമ്മൾ പോയിട്ട് എടുക്കുന്നതല്ലല്ലോ, അതുകൊണ്ട് അവരോട് റെയിൻബോ എന്ന് പറഞ്ഞ ഫോട്ടോ വിട്ടെടുത്തിട്ട് അവരിതാണ് എനിക്ക് തന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് എൻ്റെ അടുത്ത് ഇതുവരെയും വരാത്തൊരു കളറാണ്, ഗോൾഡൻ കളർ എന്നൊക്കെ നമ്മൾ പറയില്ലേ. എന്നാൽ പ്യുവർ എന്താ പറയുക ഗോൾഡല്ല, ഒരു ചെമ്പ് തോന്നിക്കുന്ന അതിനെങ്ങനെ അവർ കാപ്പി കോഫി കളർ എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ ഒരു കളറാണ് ഇത് വരുന്നത്. പക്ഷെ നല്ല ഷൈനിങ് ഉണ്ട്, നല്ല തിളക്കമുണ്ട്. എൻ്റെ അടുത്ത് ഇതിനു മുൻപ് കഴിഞ്ഞ പ്രാവശ്യത്തിലൊരു ബ്ലാക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബ്ലാക്കുമ്മ എന്നാൽ ഒറിജിനൽ ബ്ലാക്ക് അല്ല, ഒരു ചാണകപ്പച്ച കളർ, അതുപോലത്തെയൊക്കെ ഒരു നല്ല ഷൈനിങ് ഉണ്ട്. അത് നല്ല ഷൈനിങ് ഉണ്ടായിരുന്നു കേട്ടോ, അത് നല്ല മൂവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ഈ കളറാണ് കേട്ടോ. ഈ രണ്ട് കളറാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് വൈറ്റും യെല്ലോയും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വൈറ്റും യെല്ലോയും, അത് വൈറ്റും യെല്ലോ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എത്ര പോലെ അൻപത് മീറ്ററില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മുഖേന മെസ്സേജ് അയക്കുക. പിന്നെ വേറെ കാര്യം, നിങ്ങൾ തമ്പുരയിൽ കണ്ട പോലെ തന്നെ ഇതിന് വില കുറഞ്ഞിട്ടുണ്ട്. ഇത് വില കുറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ വീതി നിങ്ങൾ കണ്ടോ, ഇത്ര വീതിയുള്ളൂ. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഗ്ലിറ്റർ ഷീറ്റല്ല, എന്താ സ്റ്റോൺ ഷീറ്റില്ലേ, അത് ഒറ്റ ലൈനായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിമൊക്കെ വെക്കാൻ പറ്റുന്ന സൈസിലുള്ള ഹെഡ് ബാൻഡ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറയാം, ഇതെൻ്റെ അടുത്ത് ആകെ നൂറ് പീസേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു പീസിന് പത്ത് രൂപയാണ് കേട്ടോ. മറ്റേത് നമ്മൾ പന്ത്രണ്ട് രൂപയായിരുന്നു. പക്ഷേ ക്വാണ്ടിറ്റിക്കും ക്വാളിറ്റിക്കൊന്നും വ്യത്യാസമല്ല, പക്ഷേ കുറച്ച് വീതി കുറവാണെന്നുള്ളൂ കേട്ടോ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഇരുന്നൂറ് ഗോൾഡിന് ഓർഡർ കൊടുത്തതാണ്. അതിൽ അവർ നൂറ് പീസേ അയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി അവർക്ക് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് അവർ ഇതാണ് കൊടുത്തു വിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ സ്റ്റോക്ക് കഴിയണ മാത്രമേ വരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. കാരണം ഒന്ന് രണ്ട് പേര് ഒന്നോ രണ്ടോ പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൂ അങ്ങനത്തെ വീതിയുള്ള ഇത്ര വീതിയുള്ള ടൈപ്പ് ഉണ്ടോയെന്ന്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഒന്നിന് പത്ത് രൂപയാണുള്ളത്. ആകെ നൂറ് പീസ് എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെന്താ പറയുക, ആ പിന്നെ കുറേ പേര് ബണ്ണിൻ്റെ ഐറ്റംസ് സ്റ്റോക്ക് ഉള്ളത് ഫോട്ടോ വിടുമോ ഫോട്ടോ വിടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ വിടാത്തത് വേറൊന്നും കാരണമല്ല, ഇത് മുകളിലാണ്, അതായത് അപ്സ്റ്റെയറിലാണ് എൻ്റെ ഈ സാമാ സാധന സാമഗ്രികളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ പറഞ്ഞതനുസരിച്ച് എനിക്ക് മുകളിലോട്ട് കയറുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും ഞാൻ ഒരു ദിവസം നാലോ അഞ്ച് അഞ്ചിൽ കൂടുതൽ പ്രാവശ്യം, ചിലപ്പോൾ പത്ത് പ്രാവശ്യം തന്നെ ഞാൻ കയറുന്നുണ്ട്.
ഞാൻ തന്നെ ഞാൻ പാക്കിങ്ങിനായിട്ടും അതുപോലെ വീഡിയോ എടുക്കാനായിട്ടും അങ്ങനെയൊക്കെ ഓരോ ഐറ്റംസിനായിട്ട്, കാരണം പാക്കിങ്ങിന് ചെയ്യുന്ന ഇടയിൽ മോളുണർന്നാൽ പിന്നെ മോളെ നാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വരും തയ്യാറ്. പിന്നെ രണ്ട് പ്രാവശ്യത്തിലേറെ മോളുണർന്നാൽ പിന്നെ ഞാനത് നിർത്തും. കാരണം നിൽക്കാതെ തന്നെ കയറി ഇറങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ രാത്രി എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ വീട്ടിൽ വിരുന്നുകാർ വീട്ടിൽ വെച്ചിട്ടായാലും വിരുന്നുകാരോ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചാലോ, അതായത് ഇവിടെ വയസ്സായ ഉമ്മയൊക്കെ ഉണ്ട്, അപ്പോൾ അവരെന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കണമെങ്കിൽ താഴത്തേക്ക് ഇറങ്ങണം ഇറങ്ങേണ്ടി വരും. അതുപോലെ ചെറിയ മോളുണ്ട്, അപ്പോൾ അവൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് താഴത്തേക്ക് ഇറങ്ങണം. അപ്പോൾ നിൽക്കാതെ കയറി ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ ഫോട്ടോ ചോദിച്ചിട്ട് ഞാൻ ഫോട്ടോ വിടാത്തത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി പറയണത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളിപ്പോൾ ഇനി ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും. ഓക്കെ, അപ്പോൾ പിന്നെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇതാണ്ടില്ലേ, ഇത്ര ഐറ്റംസാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത് ബൺ ഐറ്റംസിൽ കേട്ടോ. ലേഡീസ് ഫിംഗറും ഈ ബണ്ണും ബിഗ് ബണ്ണും പിന്നെ എന്താ പറയുക നൈലോണ് സ്ക്രഞ്ചീസ് ഇതാണ്. ഇവിടെ ബിഗ് ബണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ പല കളറുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ള വീഡിയോ ഞാൻ ചൂടാൻ ചെയ്യുന്നതാണ്. കണ്ടോ, ഇതൊക്കെ അതുപോലെ തന്നെ കിടക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഒന്നിന് ടൈം കിട്ടിയിട്ടില്ല. പിന്നെ ഇതിനായിട്ട് ക്ലീനിങ് പറഞ്ഞാൽ ഇനി ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ഞാൻ ക്ലീൻ ചെയ്യുക. തുടക്കൽ ഒറ്റ പ്രാവശ്യം തുടക്കുള്ളൂ. കണ്ടോ, ഇതിന് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ആകെ ഭ്രാന്ത് പിടിക്കും. അപ്പോൾ ഇതിലോട്ടൊക്കെ ഒന്ന് തിരഞ്ഞു പിടിക്കണമെങ്കിൽ എന്താ പറയുക, ആകെ പായണം. അപ്പോൾ ഇതൊക്കെ കുറേ പീസുകൾ അങ്ങനെ തന്നെ കെട്ടിട്ടുണ്ട്. പേക്കാക്കാല്ല, ഒരാളുടെ പേക്കാക്കാൻ എന്തോരം ഐറ്റംസ് കൂടി കിട്ടാനല്ല ബാക്കിയുള്ള വെച്ചൊക്കെയാണ്. അപ്പോൾ ഇത്ര ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്ന അവസ്ഥകൾ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ചെയ്യുമ്പോൾ പറ്റാത്തത്. പിന്നെ ഇതിനെപ്പറ്റി ഇങ്ങനെ വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ആ ഒറിജിനൽ റെയിൻബോ എന്ന് ചോദിച്ചാൽ പിന്നെ ഇതാ ഇതാണ് എന്താ പറയുക ഗോൾഡൻ ബ്ലാക്കുമ്പോൾ ഗോൾഡൊക്കെ നല്ല ഷൈനിങ് ഉണ്ടായിരുന്ന ഇത് കേട്ടോ. ഇതൊക്കെ ഞാൻ വെച്ചാൽ ബാക്കി ബാലൻസ് വരുന്നത് ഞാൻ കടകളിൽ ഞാൻ ഇവിടെ കടകളിൽ കൊടുക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ കടകളിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്. കാരണം അത് ഒരു മീറ്റർ ഉണ്ടാവില്ല, ചിലപ്പോൾ അര മീറ്റർ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഇത് വരുമല്ലോ. അപ്പോൾ അത് അങ്ങനെ മാറ്റി വെക്കുന്നതാണ്. പിന്നെ ഇതാണ് ഇതാണ് ഞാൻ ഓർഡറാക്കിയ റെയിൻബോ. പക്ഷേ ഇതെല്ലാവരും കൊടുത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ടുടൻ വരുന്നതാണ്. Take care, bye.